അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാഹ്, ഇവിടെ റാഹത്താണ്. കത്തുന്ന വീഡിയോ ആയിട്ടപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്നല്ലേ, നമുക്കിപ്പോൾ ഒരു ഹൗസ് ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. റിട്ടേൺ ഹൗസ് ഡ്രൈവർ വേക്കൻസിയാണ്. ഒന്നുമില്ലെങ്കിൽ സൗദി ലൈസൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുവൈത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഖത്തർ ലൈസൻസ് ഉണ്ടായിരിക്കണം. നമുക്ക് ആവശ്യമുള്ളത് കുവൈത്ത് കേട്ടോ. പിന്നെ അവർ പറഞ്ഞ കരാർ എങ്ങനെയാ വെച്ചാൽ 40 വയസ്സിന് താഴെ ഒരാളായിരിക്കണം. പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവർക്ക് മുസ്ലിങ്ങളാണ് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. 9847800507, 9847800507. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഞാൻ എല്ലാ വീഡിയോ ഇടുമ്പോഴും ഓരോരുത്തർ കമന്റ് ചെയ്യലുണ്ട്. കമന്റ് ചെയ്യല് പറഞ്ഞാൽ ഓരോരുത്തർ എന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യണതൊക്കെ ഒരാൾ തന്നെ. ഈ വിസക്ക് പൈസ അല്ല, ഹൗസ് ഡ്രൈവർ വിസക്ക് എന്തിനാ പൈസ വാങ്ങണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിലവിൽ ഇത് നമ്മുടെ കയ്യിലല്ല ഈ സാധനം ഉള്ളത്, ഇത് ഏജന്റുമാരുടെ കയ്യിലാണ് സംഭവം ഉള്ളത്. അപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുക്കേണ്ടി വരും, അതിന് നമ്മൾ ഉത്തരവാദിയല്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇതേപോലെ ഒരു ട്രാവൽസുകാരന് നമ്മൾ വിസ കൊടുത്തിരുന്നു. വിസ കൊടുക്കാൻ നമുക്ക് അയാൾ ചെറിയൊരു പൈസ നിങ്ങൾക്ക് എന്ത് ചായക്കായ എന്താ വെച്ചാൽ തരാന്നൊക്കെ പറഞ്ഞിട്ട് ആ വിസക്ക് അദ്ദേഹം ഒരാളെ കൊണ്ട് കയറ്റി. എത്ര രൂപ കയറി? 75,000 രൂപക്ക്. അപ്പോൾ വിസക്ക് പൈസ അല്ലാതെ ഇതൊന്നും പറയരുത്. സംഭവം നിലവിൽ ഹൗസ് ഡ്രൈവർ വേക്കൻസി, ഹൗസ് ഡ്രൈവർ വിസക്ക് പൈസ അല്ല, ഈ പൈസ ഇവർ വാങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ചെലവില്ല. പക്ഷേ ഇത് ഏജന്റുമാരുടെ കയ്യിലാവുമ്പോൾ നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഈ കമന്റ് ഇടുന്നവരൊന്നും, കമന്റ് ഇടുന്നവർക്കൊക്കെ നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ അവരെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓക്കെ ആയിരിക്കും. കമന്റ് ഇടുന്നവരും അങ്ങനത്തെ ഒരാൾക്കാരൊക്കെ. ഇതിൽ പാവങ്ങളാണ് പെട്ടുപോണത്. ഈ കമന്റൊക്കെ കണ്ട് പേടിച്ച് പറിച്ച് അങ്ങനത്തെ പാവങ്ങളാണ് പെട്ടുപോണത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണ്ട. നിങ്ങൾക്ക് സീതായിട്ടുള്ളൊരു വഴിയുണ്ടോ, ആ വഴി കൂടി നിങ്ങൾ പോവുക. മറ്റുള്ളവർ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ എത്തൂല. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടോ നേരെ തള്ളി.